ഓം. ശ്രീകൃഷ്ണ ചരിതം മണിപ്രവാളം ഇന്ന് എട്ടാമത്തെ ദിവസം. ആദ്യത്തെ നാല് വരികൾ ഇങ്ങനെയാണ്. പ്രകൃതി പുരുഷനാം ഭവാനനന്ദൻ പ്രകടയതി പ്രഥമം പ്രപഞ്ചമെല്ലാം. പ്രകൃതി ജനനി മായയായ ദേവി വിപുലതര ഭ്രമമി ദൃശ്യം വിധത്തേ. ഒന്നുകൂടി വായിക്കാം. പ്രകൃതി പുരുഷനാം ഭവാനനന്ദൻ പ്രകടയതി പ്രഥമം പ്രപഞ്ചമെല്ലാം. പ്രകൃതി ജനനി മായയായ ദേവി വിപുലതര ഭ്രമമീ ദൃശ്യം വിധത്തേ. വ്യാഖ്യാനം: മായയായ പുരുഷനും അവസാനമില്ലാത്തവനുമായ അങ്ങ് ആദ്യം ഈ സകല ലോകത്തെയും സൃഷ്ടിക്കുന്നു. പ്രകൃതിയെ ജനിപ്പിക്കുന്ന മായാദേവിയാണ് ഭാര്യാപുത്രാദി ഭ്രമത്തെ ഉണ്ടാക്കുന്നത്. ഇനി അടുത്ത നാല് വരികൾ. ഒരുവൻ അതിധനൻ പരൻ ദരിദ്രൻ, പരൻ അതികർക്കശൻ അന്യനത്യുദാരൻ, ഇതി പലവിധ ഭാവഹേതുഭൂതൻ ദിതിജ വിനാശനൻ ആദികേശവൻ നീ. ഒന്നുകൂടി വായിക്കാം. ഒരുവൻ അതിധനൻ പരൻ ദരിദ്രൻ, പരൻ അതികർക്കശൻ അന്യൻ അത്യുദാരൻ, ഇതി പലവിധ ഭാവഹേതുഭൂതൻ ദിതിജ വിനാശനൻ ആദികേശവൻ നീ. ഒരുത്തൻ ധനവാനും മറ്റൊരുത്തൻ ധനമില്ലാത്തവനും വേറൊരുത്തൻ കഠിനനും അന്യൻ ദയാലുവുമായിത്തീരുന്നു. എന്നാൽ ഈ പലവിധ ഭാവവ്യത്യാസങ്ങൾക്കും അസുരന്മാരുടെ കാലനും ആദിത്യനുമായ അങ്ങ് തന്നെയാണ് കാരണം. Thank you.